Big offer, big sale. Wall tile, floor tile 60% വരെ. സാനിറ്ററി ഫിറ്റിംഗ്, CP fittings 50% വരെ. Marble land, Tirur, Changaramkulam.
ആയുധം വീശി പണം തട്ടാൻ ശ്രമം. തിരൂർ പോലീസ് പ്രതിയെ മണിക്കൂറുകൾക്കകം പിടികൂടി. ആലത്തൂർ അമ്പലപ്പടി സ്വദേശിയായ കറുത്തേടത്തുപടി ഉണ്ണികൃഷ്ണനെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. കെ.ജി പടിയിൽ വെച്ച് ഓട്ടോറിക്ഷ തടഞ്ഞ് ആയുധം വീശി ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിക്കുകയായിരുന്നു പ്രതി.
തെങ്ങേറ്റ തൊഴിലാളിയായ ആലത്തിയൂർ അമ്പലപ്പടി സ്വദേശി കറുത്തേടത്തവടി ഉണ്ണികൃഷ്ണൻ ബീവറേജിന് മുന്നിൽ വെച്ച് ഓട്ടോറിക്ഷ തടയുകയും കൈവശമുണ്ടായിരുന്ന ആയുധം കാണിച്ച് യുവാവിനെ ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു. പ്രതിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട യുവാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. നിരവധി കേസുകളിൽ പ്രതിയാണ് ഉണ്ണികൃഷ്ണൻ. മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കാപ്പ വകുപ്പ് പ്രകാരം പ്രതിക്കെതിരെ നടപടികൾ തുടങ്ങിയതായി തിരൂർ ഇൻസ്പെക്ടർ ജിജോ എം.ജെ. അറിയിച്ചു.